ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും സജീവമായി നിൽക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ഗബ്രിയും ട്രാൻസ്ജെൻഡറായ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണിയും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവർക്കുമിടയിൽ ഇടയ്ക്കിടെ വഴക്കുകളും തർക്കങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ മോർണിംഗ് ടാസ്കിനിടയിൽ ഗബ്രി ജാൻമണിയുടെ പേര് വലിച്ചിട്ടതോടെ അവസാനം വലിയ വഴക്കിലേക്ക് പോകുകയായിരുന്നു. മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായി സംസാരിക്കവേ വീട്ടിലെ ഫേക്ക് മത്സരാർത്ഥി ജാൻമണിയാണെന്നാണ് ഗബ്രി പറഞ്ഞത്. അതോടെ ജാൻമണി റിയാക്ട് ചെയ്തു. അതിനിടയിൽ ഗബ്രിയുമായി തനിക്കുണ്ടായ പല വിഷയങ്ങളും ജാൻമണി മറ്റുള്ളവരുടെ മുമ്പിൽ എടുത്തിട്ടു. അതിൽ പ്രധാനമായും ജാൻമണി ഉന്നയിച്ച വിഷയം ഗബ്രി അവന്റെ അടിവസ്ത്രം കഴുകാൻ തന്നോട് ആവശ്യപ്പെട്ടുവെന്നാണ്. സഹമത്സരാർത്ഥികൾ സമാധാനിപ്പിക്കാൻ ചെല്ലുമ്പോഴെല്ലാം ജാൻമണി അത് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. മാത്രമല്ല, താൻ ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നതെന്നും ജാൻമണി അപ്പോൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് മുൻ സീസൺ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ മത്സരിച്ച നാദിറ മെഹ്റിൻ. ഗബ്രി തന്റെ അടിവസ്ത്രം കഴുകാൻ ജാൻമണിയോട് ആവശ്യപ്പെട്ടുവെന്ന് ജാൻമണി പറയുന്നത് കേൾക്കാനിടയായി. ഗബ്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നാണ് നാദിറ പറയുന്നത്. ഗബ്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റായി പോയെന്നും അതുപോലെ ആ വിഷയം വന്നപ്പോൾ ജാൻമണി കുറച്ചധികം ഓവറായി റിയാക്ട് ചെയ്തുവെന്നും അത് കുറച്ച് ഓവറായതായി തനിക്ക് തോന്നിയെന്നും നാദിറ പറയുന്നുണ്ട്. കിടന്ന് അലറി വിളിച്ചാണ് റിയാക്ട് ചെയ്തത്. അതിനിടയിൽ ജാൻമണി ചില കാര്യങ്ങൾ പറഞ്ഞു. തന്റെ സെലിബ്രിറ്റി സുഹൃത്തുക്കൾ പരിപാടി കാണുന്നതാണെന്നും താനൊരു ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടാണ് ഗബ്രി അങ്ങനെ പറഞ്ഞതെന്നും അതിനോട് തനിക്ക് വിയോജിപ്പാണെന്നും നാദിറ പറയുന്നുണ്ട്. ജെൻഡർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എഡ്യൂക്കേഷന്റെ ഭാഗമാണെന്നും പക്ഷേ ഈ വിഷയത്തിൽ ജെൻഡർ കാർഡ് ജാൻമണി ഉപയോഗിച്ചതിനോട് തനിക്ക് എതിർപ്പാണ് എന്നും നാദിറ പറയുന്നുണ്ട്. മുന്നത്തെ സീസണിൽ തന്നെ ഒരു ട്രാൻസ്ജെൻഡർ എന്ന രീതിയിൽ എല്ലാവരും തന്നെ ചേർത്ത് പിടിച്ചിരുന്നുവെന്നും ജെൻഡറുമായി ബന്ധമില്ലാത്ത കാര്യത്തിനാണ് ഇപ്പോൾ ജാൻമണി ജെൻഡർ എടുത്തിട്ടതെന്നും നാദിറ വ്യക്തമാക്കി. ഗബ്രിയും ജാൻമണിയും അവിടുത്തെ കണ്ടസ്റ്റൻസ് ആണ്. അവർ തമ്മിൽ തർക്കമുണ്ടാകാം. അതിനിടയിൽ ജെൻഡർ കൊണ്ടുവരുന്നതിനോട് താല്പര്യമില്ല. ഹൗസിൽ ജെൻഡറിലെന്ന് ലാൽ സാർ പോലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജെൻഡർ കാർഡ് ഇറക്കിയാൽ സപ്പോർട്ട് കിട്ടുമെന്നത് ജാൻമണിയുടെ തെറ്റിദ്ധാരണയാണ്. കാരണം ഇപ്പോൾ ഈ വിഷയം ജെൻഡർ കാർഡ് ഉപയോഗിച്ച് ജാൻമണി പറയേണ്ടതില്ലായിരുന്നു. അതുപോലെ ജാൻമണി ഗബ്രിയെ ആണും പെണ്ണും കെട്ടവനെന്നൊക്കെ വഴക്കിനിടയിൽ വിളിച്ചതും തെറ്റാണ്. ജെൻഡർ കാർഡ് ജാൻമണി ഇറക്കിയാൽ ഹൗസ് മേറ്റ്സ് തമ്മിൽ ആരോഗ്യപരമായ ചർച്ചകളും തർക്കങ്ങളും സംഭവിക്കുന്നതിന് തടസ്സം വരുമെന്നും നാദിറ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, വളരെ പേഴ്സണലായ വസ്ത്രങ്ങൾ അവനവൻ തന്നെ കഴുകണമെന്നുള്ളത് നമ്മൾ കുട്ടിക്കാലം മുതൽ പഠിക്കുന്നതാണ് എന്നും അങ്ങനെ ഗബ്രി ജാൻമണിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായി പോയെന്നും നാദിറ പറയുന്നുണ്ട്. ബിഗ് ബോസ് നിരവധി ജനങ്ങൾ കാണുന്ന പരിപാടിയാണ്. ഈ വിഷയം കൃത്യമായി ജാൻമണി ക്യാമറ നോക്കി പറഞ്ഞതിനാലാണ് ജാൻമണിയെ വിശ്വസിക്കുന്നത്. അതേസമയം സീസൺ 6 ആരംഭിച്ച ശേഷം നാദിറ മെഹ്റിൻ ബിഗ് ബോസ് ഹൗസിലെ പ്രധാന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കുവയ്ക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഗബ്രി ജാൻമണി വിഷയത്തിൽ നാദിറ തന്റെ അഭിപ്രായം പറഞ്ഞെത്തിയത്. മാത്രമല്ല, സർജറിക്കായി പോയ സിജോ മടങ്ങി വരാനുള്ള സാധ്യത കുറവാണെന്നും നാദിറ കഴിഞ്ഞ ദിവസം തന്റെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. Bigg Boss Malayalam Season 6 അതിന്റെ മൂന്നാം ആഴ്ചയുടെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സംഭവബഹുലമായിരുന്നു മൂന്നാം ആഴ്ച. അസീറോക്കയുടെ പുറത്താകലും സിജോയുടെ സർജറിയും എല്ലാം കൊണ്ട് ഈ ആഴ്ച ബിഗ് ബോസ് വീട് സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.